ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ പുതിയ കാലത്തിന്റെ ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കാൻ Quality Super Market, opposite NIMS Hospital, Wandoor.
മുസ്ലിം ലീഗ് തിരുവാലി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരഞ്ഞെടുപ്പ് മുന്നൊരുക്ക സംഗമം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ഉസ്മാൻ താമരത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി കാർമ്മികത്വം വഹിക്കുക. ഒരു മുദ്രാവാക്യം അതായിരുന്നു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ബാബരി മസ്ജിദ് തകർത്ത് അവിടെ രാമക്ഷേത്രം പണിയും. ഇതെന്തിനാണ് ഈ മുദ്രാവാക്യം വിളിച്ചത്? രാമഭക്തന്മാരായ രാമനെ ആരാധിക്കുന്ന ഹിന്ദുമത വിശ്വാസികളെ കൂടെ കൂട്ടാൻ വേണ്ടി, എന്നിട്ട് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി ബി ജെ പി ഉയർത്തിയ മുദ്രാവാക്യം. വേറെ ഒരു സ്ഥിരമായിട്ട് പറയുന്ന ഒരു മുദ്രാവാക്യം, ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങളിൽ ഒന്ന്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയും. എന്താ കാശ്മീരിനോട് ഇവർക്ക് വിധേ- വിരോധം എന്താണ്? അവിടെ താമസിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആളുകൾ മുസ്ലിങ്ങളാണ്.
പുന്നപ്പാല കൊളഞ്ചിയിൽ നടന്ന സംഗമം മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് നജീബ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി നിഷാജ് എടപ്പറ്റ, മുസ്ലിം ലീഗ് WANDOOR മണ്ഡലം vice president C T A Kareem, Thiruvali panchayat Muslim league general secretary Azeez Kallampali, panchayat അംഗം A K Sajees, Thiruvali panchayat youth league secretary Fayis Kurukkal എന്നിവർ സംസാരിച്ചു. East live, Wandoor.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. I S I നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, PANDIKKAD, PERINTHALMANNA, കൊപ്പം.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.